എല്ലാവർക്കും നമസ്കാരം. Herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ ഹാപ്പി ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ Herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന എത്ര ആളുകൾ വിശ്വസിക്കും? പക്ഷേ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയുമായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് നമ്മുടെ മൈൻഡിനെ നമ്മൾ ഹാപ്പി ആക്കുവാനായിട്ട് ശീലിക്കേണ്ടതാണ്. കൃത്യമായിട്ട് മൈൻഡ് നമ്മൾ ഹാപ്പി ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് വെയിറ്റ് ലോസ് നടക്കുന്നതാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് മിക്ക ആളുകളും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണിത്. നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ നല്ല വെയിറ്റ് ലോസ് നടന്നു കഴിഞ്ഞാൽ വളരെ ഹാപ്പി ആയിരിക്കും. എന്നാൽ നേരെ മറിച്ച് ഒരു 100 ഗ്രാം മാത്രമാണ് കുറഞ്ഞിട്ടുള്ളെങ്കിൽ ആ ഒരു ദിവസം മൊത്തത്തിൽ സങ്കടമായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ വെയിറ്റ് ലോസ് നടക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കുകയും അതുപോലെ തന്നെ കുറവ് വെയിറ്റ് ലോസ് നടക്കുമ്പോൾ ഒരുപാട് സങ്കടപ്പെടാതിരിക്കുക. നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ കൃത്യമായിട്ട് ഹാപ്പി ആയിട്ട് ബാലൻസ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വെയിറ്റ് ലോസ് നടക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാമിന് കൃത്യമായിട്ടുള്ള സമയം വളരെ അത്യാവശ്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ശരീരത്തിലെ വെയിറ്റ് കൂടിയത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നുമല്ല. ചിലപ്പോൾ 6 മാസം കൊണ്ടായിരിക്കാം, ഒരു വർഷം കൊണ്ടായിരിക്കാം, 2 വർഷം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് പ്രോഗ്രാം നടക്കാനും ഇതുപോലെ സമയം വളരെ അത്യാവശ്യമാണ്. സമയം അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കൊണ്ടെടുത്ത സമയം പോലെ ഒരു വർഷം 2 വർഷം എന്നല്ല പറയണത്. എന്നാലും നമ്മുടെ വെയിറ്റ് ലോസ് നടക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ടൈം ആവശ്യമാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 20 കിലോ വെയിറ്റ് ലോസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളൊരു 4 to 5 മാസം ടാർഗറ്റ് ചെയ്തിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് വരിക. അതല്ലാതെ ഒരു മാസത്തിലും 2 മാസത്തിലും 20 കിലോ കുറയ്ക്കണം എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മുടെ ശരീരത്തിനെ നശിപ്പിക്കരുത്. വെയിറ്റ് ലോസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ കോച്ചുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തിൽ എത്ര കിലോ വെയിറ്റ് ആണ് കുറയ്ക്കാനുള്ളത്, അതുപോലെ തന്നെ എത്ര മാസം കൊണ്ട് കുറയ്ക്കാൻ സാധിക്കും, എങ്ങനെയാണ് സ്മൂത്തായിട്ട് വെയിറ്റ് ലോസ് നടക്കുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നതിന് മുന്നേ ഇത്തരത്തിലുള്ള കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ഡിസ്കഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ക്ലാരിറ്റിയും ഇല്ലാതെ നിങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ വെയിറ്റ് ലോസ് നടക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ സന്തോഷിക്കുന്നതും അതുപോലെ തന്നെ കുറവ് വെയിറ്റ് ലോസ് നടക്കുമ്പോൾ വളരെ കൂടുതൽ സങ്കടപ്പെടുന്നതും. ഇത്തരത്തിലുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റപ്പിലെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങളുടെ വെയിറ്റ് ലോസിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ വെയിറ്റ് ലോസ് സമയത്ത് നിങ്ങളുടെ കോച്ചുമായിട്ട് പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുക. കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മനുഷ്യ ശരീരമാണ്, വെയിറ്റ് ലോസ് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രമാണ് നടക്കത്തുള്ളൂ. അതല്ലാതെ പട്ടിണി കിടന്നിട്ടോ അതല്ലാതെ നമ്മൾ ഒരുപാട് നമ്മുടെ ശരീരത്തിനെ സ്ട്രെയിൻ ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റ് ലോസ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് നിങ്ങളുടെ കോച്ചിൻ്റെ ഗൈഡൻസിൽ കൃത്യമായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് വളരെ ഹെൽത്തി ആയിട്ടും ഫാസ്റ്റായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ കുറച്ച് വെയിറ്റ് നിങ്ങൾക്ക് ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ന്യൂട്രീഷൻ വെയിറ്റ് ലോസ് ചെയ്യുന്ന മിക്ക ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ വെയിറ്റ് ലോസ് സ്റ്റക്കായി എന്നുള്ളത്. എന്നാൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കവിടെ വെയിറ്റ് ലോസ് സ്റ്റക്ക് നടക്കത്തില്ല. നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടും ഇത്തരത്തിലുള്ള വെയിറ്റ് ലോസ് സ്റ്റക്ക് വരാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്.
അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ചിൻ്റെ ഗൈഡൻസിൽ മാത്രം പ്രോഗ്രാം ചെയ്യുക, കോച്ചിൻ്റെ ഫോളോ അപ്പിൽ മാത്രം പ്രോഗ്രാം ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമാണ് വെയിറ്റ് ലോസ് വളരെ സ്മൂത്തായിട്ട് ഒരു സ്റ്റെക്കും ഇല്ലാതെ ഫാസ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ മൈൻഡും ബോഡിയുമായിട്ടുള്ള കണക്ഷൻ. നിങ്ങൾ ഇത്തരത്തിലുള്ള ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കണ്ടിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ മിസ്റ്റേക്കിനെ ചേഞ്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മിസ്റ്റേക്കുകളില്ലാതെ herbalife nutrition products ഉപയോഗിച്ച് ഫാസ്റ്റായിട്ട് ഹെൽത്തി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെയിറ്റ് ലോസ് നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായും നമുക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. Herbalife ബന്ധപ്പെട്ടോ herbalife പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ടോ herbalife ഫോളോപ്പുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കൂടുതൽ കാണാം. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.